ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും മദീനയിലേക്ക് വരുമ്പോ ത്വല അൽ ബദർ പാടി സ്വീകരിച്ച സ്ഥലമാണ്. ത്വല അൽ ബദറു അലൈന മിൻ തനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാഇ യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും. അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ. മദീനയിലൂടെ നമ്മൾ എത്ര സന്തോഷത്തോടെയാണ് നടന്നു പോകുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിൽ നിന്ന് നടന്നുകൊണ്ടും വാഹനം കയറിയും ഈ പള്ളിയിലേക്ക് വരും, ഈ മസ്ജിദ് ഖുബായിലേക്ക് വരും. ഇവിടെ വന്ന് രണ്ടറക്കായത്ത് നിസ്കരിക്കും. അങ്ങനെ നിസ്കരിച്ചിട്ട് മുത്തുനബി നമുക്ക് വേണ്ടി പറഞ്ഞു, ആരെങ്കിലും ഈ മസ്ജിദ് ഖുബായിൽ വന്ന് രണ്ടറക്കായത്ത് നിസ്കരിച്ചാൽ കഅജ്രി ഉംറത്തിൻ, ഒരു ഉംറയുടെ പ്രതിഫലമാണെന്ന് മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കരിച്ച അവിടത്തെ പാദം പതിഞ്ഞ അവിടത്തെ നെറ്റിത്തടം വെച്ച് സുജൂദ് ചെയ്ത സ്ഥലത്തേക്കാണ് മീസാബിന്റെ സംഘമെത്തി നിൽക്കുന്നത്. അള്ളാഹുവെ അനുഗ്രഹിക്കണം നാഥാ, അനുഗ്രഹിക്കണമേ നാഥാ, സ്വീകരിക്കണമേ അല്ലാ. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് അങ്ങകലെ കടല് കടന്ന് പാപങ്ങളുടെ പാപഭാരം പേറി അള്ളാഹുവേ പുണ്യമക്കയിലെ ഏകദേശം പത്തോളം പത്തിലേറെ ദിനരാത്രങ്ങൾ സമൂഹനമായി ഉപയോഗപ്പെടുത്തി ഹബീബിന്റെ ശഫാഅത്ത് തേടിക്കൊണ്ട് മദീനയിൽ വന്നവരാണ്. അള്ളാഹുവേ, നാളെ ഞങ്ങൾ ഈ മദീനയോട് യാത്രയോദിക്കുകയാണ്. അള്ളാഹുവേ, മക്ക കണ്ട് മദീന കണ്ട് കൊതി തീർന്നിട്ടില്ല റബ്ബേ. അള്ളാഹുവേ, പലതവണ ഇവിടെ വരാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ, തൗഫീഖ് നൽകണം അല്ലാ. മക്ക ഞങ്ങൾക്ക് സാക്ഷിയാക്കണേ അല്ലാ, മദീന ഞങ്ങൾക്ക് സാക്ഷിയാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ നാഥാ. ഹബീബിന്റെ ഇഷ്ടപ്പെട്ട അതിഥികളിൽ ഞങ്ങളെ ചേർക്കണം അല്ലാ. അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അതിഥികളിൽ ഞങ്ങളെ ചേർക്കണേ നാഥാ. അള്ളാഹുവേ സ്വീകരിക്കണമേ തമ്പുരാനെ. അന്താ തത്ലഉ ശറഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി.